കപ്പ കർഷകരുടെ വലിയൊരു പ്രശ്നമായി കാണുന്നതല്ലേ?
ഇതാ ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുക മൊത്തം എല്ലാം തീർത്തിട്ടിരിക്കുക.
ഓ ശരി. ഇത് പന്നി, ഇത് ഫുള്ള് പന്നി മാന്തിട്ടേക്കുമല്ലേ?
പന്നി
ഇതിന് പ്രതിവിധി ഒന്നും തന്നെ ഇല്ല ചേട്ടാ.
സർക്കാർ വിചാരിച്ചെങ്കിൽ മാത്രമേ പ്രതിവിധി ചെയ്യാൻ പറ്റൂ, അത്രയേ ഉള്ളൂ.
പ്രതിവിധിയുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ എത്ര ഏരിയയിലുണ്ട് ഈ ഒരു കപ്പ കൃഷി?
ഇതിപ്പോൾ ഒരു 70 സെൻറ്റിലുണ്ട്.
70 സെന്റിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ എത്ര വർഷമായിട്ട് ചേട്ടൻ ഈ ഒരു കപ്പ കൃഷി ചെയ്യുന്നുണ്ട്?
ഇതെല്ലാം ഞങ്ങൾ സ്ഥിരമായി ചെയ്യുന്നുണ്ട്, മാറി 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 ചെയ്യുന്നുണ്ട്.
സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്, മാറി മാറി ചെയ്യുന്നുണ്ട്. ഈ കപ്പ കൃഷിയുടെ ശരിക്കും ഒരു സമയം എങ്ങനെയാണ്?
ഇതിപ്പോൾ ഇത് 7 മാസമേ ഉള്ളൂ.
7 മാസം. ഇതിന് എന്തെങ്കിലും വെറൈറ്റിക്ക് എന്തെങ്കിലും പേരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇത് 6 മാസം എന്നാണ് പറയുന്നതിന്.
6 മാസം എന്ന് പറയുന്നതാണ്.
7 മാസം കൊണ്ട് പറിക്കാം.
7 മാസം കൊണ്ട്. ഇതിൻ്റെ കമ്പ് തന്നെ അല്ലേ? കമ്പായിട്ട് കമ്പ് തന്നെയാണ്.
അത് തന്നെ ഈ കമ്പ് തന്നെ
അപ്പോൾ ഇത് വെട്ടി നമുക്ക് അടുത്ത് തന്നെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റുമോ?
എടുക്കാം. ഇത് തന്നെ അവിടെ കമ്പാണ്.
ഇതിനെ നടാം അല്ലേ? ഓ ശരി. ഒരു 6 മാസ കപ്പയാണിത്.
അതെ,
6 മാസ കപ്പ അത് പേര്. 7 മാസം കൊണ്ട് നമുക്ക് കിട്ടും.
ഇത് അത് തന്നെ 7 മാസമാകുമ്പോൾ കറക്റ്റ്
ഓക്കെ. അപ്പോൾ നമുക്ക് ഒരു മൂട്ടിൽ നിന്ന് എത്ര കിലോ കിട്ടും ഇതിൻ്റെ?
ഇതിപ്പോൾ 5 മുതൽ 10 കിലോ വരെ വരും.
5 മുതൽ 10 കിലോ വരെ.
5 ശരാശരി 5 കിലോ.
ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആദ്യം ചീനി നടുക, നട്ട് പിന്നെ കൊത്തുമ്പോഴാണ് വളമിടുന്നത്, ചിക്ക്, പിന്നെ പരണ്ട്, പിന്നെ അടുത്ത് പിന്നെ ഒരു ഇടയിളക്കൂടെ മൂന്ന് പണിയും
ഇതിൻ്റെ വളവടിയിലും കാര്യങ്ങളും എങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ? ഓക്കെ. വിടുന്നത്. ഓക്കെ. ഓ ശരി. 3 വളമാണ്. എന്താ ഇതിനും നമ്മുടെ കോഴിയുടെ ഇത് തന്നെയാണോ?
ഏതും ചെയ്യാം. ഇത് ഏറ്റവും കൂടുതൽ ചാണകപ്പൊടി ഏറ്റവും നല്ലത്.
ഏതും ചെയ്യാം. ചാണകപ്പൊടിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ നല്ലത് കപ്പയ്ക്ക് അല്ലേ?
അതെ, ആ വേണ്ട.
വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു 3 വളം മെയിനായിട്ട്.
പിന്നെ
അപ്പം അതിനോടിടയ്ക്ക് ഇത് നമ്മൾ പാകമാറാകുമ്പോഴേ ഈ കാണുന്നൊരു ശല്യം വരുന്നത് അല്ലേ?
ഇത് മൊത്തത്തിൽ തീർത്തിട്ടില്ല.
ഇത് മൊത്തം അങ്ങനെ ആകുമ്പോൾ ഇത് മൊത്തത്തിൽ പോകില്ല ഇത്.
ഇത് പോയി. ഇനിയിപ്പോൾ എന്തായാലും 2 മാസത്തിനകത്ത് പറിക്കും, എങ്ങനെയും മാറ്റി പറ്റി.
അല്ല, അപ്പോൾ ഇത് വന്നി വന്ന് കുത്തി ഇളക്കിയതൊക്കെ എന്ത് ചെയ്യും? കുത്തി ഇളക്കിയതൊക്കെ എന്ത് ചെയ്യും?
അത് പോകെ, ഇതെല്ലാം പോക്കാം.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതുപോലെ ഇതങ്ങ് അളി ചീഞ്ഞത്
ഓ ശരി. ആ, അതൊന്ന് കുത്തി ഇളക്കി കഴിഞ്ഞാൽ അത് മൊത്തം അളിഞ്ഞു പോകല്ലേ?
അങ്ങനെ ഇതുപോലെ ആവും.
ഓ ശരി. ആ ഹാ ഹാ ഹാ. അല്ല, നമുക്ക് ഫുള്ള് ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും രക്ഷയില്ലേ?
ഫെൻസിങ് ഇട്ടാൽ ഇതിപ്പോൾ ഇതുപോലെ ഇട്ടിരിക്കുക, ആ ഭാഗത്ത് കയറിയിട്ടില്ല.
ആ ഓ ശരി. അതായത് നമ്മുടെ ഈ ഒരു വല പോലെ കിട്ടേക്കുന്നത്.
ഈ നെറ്റ്, ഈ ഗ്രീൻ നെറ്റ് കെട്ടിയിരിക്കുക.
ആ ഹാ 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 ഹാ.
ഇതിപ്പോൾ എവിടെയെങ്കിലും കിടക്കുന്നെങ്കിൽ അവിടെ നിന്ന് പിന്നെ അങ്ങ് കയറും.
ആ സൈഡിൽ കയറും. ഓ ശരി. ആ ഹാ.
ഇതിപ്പോൾ ഇതുപോലെ വലിച്ച് മൊത്തത്തിൽ കെട്ടിയിട്ട്
ഫുള്ള് ഇതുപോലെ ഗ്രീനറ്റ് കെട്ടുവാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഒത്തിരി മാറ്റങ്ങൾ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇത് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഒരു ശാശ്വത പരിഹാരം.
സോളാറിൻ്റെ പരിപാടിയുണ്ട്. സോളാർ വേലി എന്ന് പറയുന്നൊരു സംഭവം ചെയ്യുന്നുണ്ട്.
സോളാർ ഫെൻസിങ്. ഓക്കെ. ആ, സോളാർ വേലി. ഓക്കെ. ആ ആ
അപ്പോൾ അതിപ്പോൾ BAPC പറഞ്ഞിരിക്കുന്ന 50% സബ്സിഡി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതും കുറച്ച് കാണേ പറ്റൂ, തോന്നിയാൽ നടക്കത്തില്ല.
കുറച്ച് ഫുള്ള് പതുക്കെ അത് നടക്കത്തുള്ളൂ. ഓക്കെ. അപ്പോൾ ഈ പന്നി ശല്യം, എലിയുടെ ശല്യം ഉണ്ട് ഇതിനകത്ത്?
ഏരിയ കൊടുക്കാനില്ല. എലി വലിയ കുറവാണ്, അങ്ങനൊന്നുമില്ല.
എലി കുഴപ്പമില്ല,
ഈ പന്നിയാണ്. എലിയെ വേണേൽ നമുക്കൊന്നൊരു ഈസിയായിട്ട്
നമുക്ക് എന്തെങ്കിലും പ്രയോഗത്തിലുള്ള ഒഴിവാക്കാം. പക്ഷേ ഒരു പന്നി എന്ന് പറയുമ്പോൾ അത് വന്ന് ഒരു ഫുള്ള് മൂടോടല്ലേ നോക്കി.
ഒന്നും ചെയ്യാൻ പറ്റും.
ഈ കാണുന്നൊരു മൂടല്ല, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടെല്ലാം ഇത് ഒരെണ്ണം കുത്തിയിട്ട് അത് ഫുള്ള് കഴിച്ചിട്ട് പോകണേ കുഴപ്പമില്ല.
മൊത്തത്തിൽ അല്ല, അങ്ങനെ അങ്ങ് തീർത്താലും മതി. ഇതുപോലെ കളയുക.
ഇത് ഫുള്ള് ഒരു സൈഡ് എല്ലാത്തിലും ഉണ്ടല്ലേ?
എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങി മൊത്തത്തിൽ എത്ര മൂടുണ്ട് ഇത്?
മൊത്തത്തിൽ കിടക്കും. 2000 മൂടി ചീനിയുണ്ട്. 2000 മൂടി ചീനിയുണ്ട്.
12,000 മൂട് ജീവിയുണ്ട്. എല്ലാത്തിൻ്റെയും മൂടിലൊന്ന് കുത്തി ഇളക്കിയിട്ട് അങ്ങ് പോകും. ആ ഇളക്കുന്ന വീടിനൊട്ട് കിട്ടത്തുമില്ല, അതളിഞ്ഞു പോയുള്ളൂ.
അതാണ് ഞാൻ പോവുക.
അപ്പോൾ കർഷകരുടെ ഏറ്റവും വലിയ പ്രതിസന്ധി പറയുമ്പോൾ ഈ ഒരു പന്നി ശല്യം കാരണമല്ലേ?
ഇതെല്ലാം ചീനി. പിന്നെ ഇതിന് ഈ ചീനിക്ക് ചില അസുഖമുണ്ട്. ഇതിനകത്ത് ഇതൊന്നുമില്ല.
ഓ, അതെന്താ, എന്ത് അസുഖം വരുന്നതിന്?
ഇതിന് ഈ കുരുടിപ്പുണ്ട്, പിന്നെ വെള്ളീച്ചയുടെ ഇതുണ്ട്.
കുരുടിപ്പ് വരും.
ഇതൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല.
ഓ ശരി. ആ, അത് എങ്ങനെ പിടിച്ചിട്ടില്ലെന്ന്?
വെള്ളീച്ച ഇതിലായിട്ടില്ല. ആ വെള്ളീച്ചയൊന്നും
വെള്ളീച്ച ഒന്നും ആയിട്ടില്ല. വെള്ളീച്ച ആയ കപ്പ അതിനകത്ത് ഉണ്ടോ?
ഇതിലില്ല.
ഇല്ലല്ലേ?
ഇതെല്ലാം നല്ല പിന്നെ നിൽക്കുന്നത്.
നല്ലതായിട്ട് തന്നെ നിൽക്കുന്നല്ലേ? ആരോഗ്യമുള്ള കപ്പ ഇങ്ങനെ ഇരിക്കണം. ഓ ശരി. ആ ഹാ ഹാ. വെള്ളീച്ച ശല്യം ഒഴിവാക്കാൻ എന്തെങ്കിലും പൊടിക്കൈകൾ എന്തെങ്കിലും ഉണ്ടോ?
ചീനിക്കിപ്പോൾ ഇത്രയൊക്കെ എന്തും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയ്ക്ക് ഇത്ര സാധനം കിട്ടുന്നല്ലേ ഉള്ളൂ. കൊടുക്കുമ്പോൾ എത്ര രൂപ കിട്ടും?
ഇതിപ്പോൾ ഒരു 60 രൂപ മൂട് കൂട്ടിയാൽ മതി.
ഒരു മൂടിന് 60 അങ്ങനെ എടുക്കുന്നല്ലേ?
60 രൂപ. പിന്നെ ഇത് ഈ ചീനിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് വാഴ കിടന്നതാണ്.
പിന്നെ ഓ, ഇത് പണ്ട് വാഴ കിടന്നതാ.
രണ്ട് വാഴ അടുത്തടുത്ത് രണ്ട് വാഴ ചെയ്തത്.
ആ ഹാ ഹാ.
അപ്പോൾ ഈ ചീനി ചെയ്യുമ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റുള്ള ആ ഇതങ്ങ് മാറും.
ഓ ശരി. ആ മാറും മണ്ണിൽ.
ഇനി പുതിയ ഒരു മണ്ണായിട്ട് വരും.
അതായത് നേരത്തെ വാഴ കൃഷി ചെയ്തതിനകത്താണ് ഈ വർഷം കപ്പ ചെയ്തേക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ആ കിടക്കുന്ന മണ്ണിൻ്റെ മൊത്തം ഘടനയെ മാറും മാറും.
ഘടന മാറും. ഇനി പുതിയ ഒരു മണ്ണായിട്ട് വരും.
അപ്പോൾ ഒരു ഇടക്കൃഷിയായിട്ട് മാത്രമേ ഇതിനെ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇടയ്ക്ക് ശരി ലാഭകരമാണ്. പക്ഷേ ഈ പന്നി കൊണ്ടുപോയില്ലേ, ഇതുകൊണ്ടിപ്പോൾ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ലാഭകരം തന്നെയാണ്.
ഇതുപോലെ കിടന്ന് ഇത് ഇങ്ങനെ കുത്തിക്കളയില്ലേ.
ഓ ശരി. ഓ ശരി. നിങ്ങൾ നോക്കി ആ സൈഡ് ഫുള്ള് പോയിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് എല്ലായിടും ഉണ്ട് മൊത്തത്തിൽ.
എല്ലാം കുത്തി കുത്തി എല്ലാം കുത്തി കുത്തിയാണ് പോയേക്കുന്നത്.
ഒരു ദിവസം വരുമ്പോൾ ഒരു 10-20 എണ്ണം ഒന്നിച്ചങ്ങിറങ്ങും.
ആ അല്ലേ? ഓക്കെ.
ഒന്നും തോന്നുന്നു
ഇതിനകത്ത് ഗവൺമെൻറ് പിടിക്കാന്ന് പറഞ്ഞിട്ടൊന്നും പിടിക്കാനും പറ്റത്തില്ല.
എവിടെ ഒന്നും
നിങ്ങളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അത് വേറെ വിഷയമാവും.
ഞങ്ങൾക്ക് അതിൽ പറഞ്ഞ മനുഷ്യജീവനാണ് ഇപ്പോൾ ഏറ്റവും ആർക്കും വേണ്ടാത്തത്.
വേണ്ടാത്ത
ബാക്കിയെല്ലാം ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് മാക്സിമം.
ഇതുപോലെ ഇങ്ങനെ ഇട്ടിരിക്കുക.
ഓക്കെ. ഇവിടെ ഗ്രീൻ നെറ്റ് ഇട്ടുകൊണ്ട് ഈ സൈഡിൽ കുഴപ്പമില്ല, കയറിയിട്ടില്ല.
അവിടെ ഇതുവരെ കയറിയിട്ടില്ല.
ഓ ശരി. ഇതിനെത്രന്ന് വെച്ചാൽ കാവലിരിക്കുന്നത്, ഒന്നും നടക്കുന്ന കാര്യം നടക്കത്തില്ല അല്ലേ?
ഒന്നും നടക്കത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ ശരി. ഇതിപ്പോൾ ഈ വർഷം എടുത്തിട്ട് ഇനി അടുത്ത വർഷം ഇവിടെ എന്ത് കൃഷി ചെയ്യുന്നത്?
ഇതൊക്കെ പച്ചക്കറി ഓണത്തിൻ്റെ.
പച്ചക്കറി. ഇത് പിടിച്ചിട്ട് ഇനി ഓണം നോക്കിയിട്ട് പച്ചക്കറി ചെയ്യും അല്ലേ? ഓക്കെ.